എന്താണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ, അതെല്ലാം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ ശേഷം തീരുമാനമെടുക്കാം എന്നതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ധാരണ. അത് അത് സംബന്ധിച്ച പ്രധാനപ്പെട്ട നീക്കങ്ങൾ കൂടെ ഉണ്ടാവുന്നു. ഡാനി, നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടത് ഒരു മണിക്ക് മുമ്പായി രണ്ട് അഭിഭാഷകരും ഇരുഭാഗം അഭിഭാഷകരും തങ്ങളുടെ നിലപാടുകൾ എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയില്ല എന്ന വിശദീകരണം നൽകണമെന്നതാണ്. അങ്ങനെ നൽകുമ്പോൾ അതിനുശേഷം നാല് മണിക്ക് കോടതി ഇത് പരിഗണിക്കുമ്പോൾ ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീർപ്പ്, അതായത് കോടതി രാവിലെ മുതൽ നടത്തി വരുന്ന ഈ പരാമർശങ്ങളുടെ ഒരു അന്തിമ തീർപ്പ് നാല് മണിക്ക് ഉണ്ടാകും, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കണം.
അങ്ങനെ തന്നെ കാണണം. കാരണം ഇത് ഈ കേസ് ഇത് കോടതിയുടെ ഇന്നത്തെ സംഭവങ്ങളുടെ ഒരു അപ്ഡേഷനാണ് കോടതി നിന്ന് ചോദിച്ചിരിക്കുന്നത്. എന്ത് സംഭവിച്ചു എന്നതാണ്. ഇന്നലെ എന്തുകൊണ്ട് കോടതിയിൽ നിന്ന് കോടതി ഉത്തരവുണ്ടായിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, അതിനെ മതിയായ വിശദീകരണം നൽകണമെന്നതാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിൽ ഉത്തരവ് ലഭിക്കാൻ വൈകി എന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് ഇത് അഭിഭാഷകൻ പിന്നീട് പറഞ്ഞെങ്കിലും അത് അത്ര കണ്ട് സ്വീകാര്യമായിട്ടില്ല. മാധ്യമങ്ങളോടും അഭിഭാഷകൻ അത് തന്നെയാണ് പറഞ്ഞത്. അത് അത്രമേൽ വില പോയിട്ടില്ല. കാരണം ഇത് ഇവിടെ നിന്ന് വാങ്ങിയ സമയവും ബോണ്ടും കാര്യങ്ങളുമെല്ലാം ഒപ്പിട്ട് നൽകിയ സമയമെല്ലാം റെക്കോർഡിങ്ങിലാണ്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ രേഖകളുള്ള കാര്യമാണ്. അപ്പോൾ പിന്നീട് അവിടെ എത്തിക്കേണ്ടത് അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് അവരുടെ മാത്രമുള്ള ഒരു ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് ഇത്ര ദൂരം ചെല്ലാനായിട്ട് സാധിച്ചില്ല എന്നതാണ്. അപ്പോൾ ഈ ഒരു നാടകീയത സൃഷ്ടിക്കുകയായിരുന്നു, ഇത്തരം ഒരു കാര്യങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് പൊതുവിലയിരുത്തൽ ഉള്ളത്. അതിൽ സർക്കാർ അഭിഭാഷകൻ തന്നെ ബോധിപ്പിച്ചു ഇന്ന് രാവിലെയാണ് ഇത്തരം രേഖകളുമായിട്ട് ഇവിടേക്ക് വരുന്നത്. ആ വരുന്നത് കോടതി ഇടപെടൽ ഉണ്ടാകുമെന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് ആ ഒരു ഇടപെടൽ ഉണ്ടായത്. നമ്മൾ രാവിലെ തന്നെ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണുന്നതാണ്. വളരെ തിടുക്കപ്പെട്ടുള്ളൊരു നീക്കവും കാര്യങ്ങളും എല്ലാം തന്നെയാണ് കോടതിയിൽ നിരീക്ഷണം നടത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അതെല്ലാം തന്നെ ഉണ്ടായത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നത് ഔദ്യോഗികമായി വിശദീകരിക്കണം. അത് പ്രതിഭാഗവും വിശദീകരിക്കണം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴാണ് ഈ ഉത്തരവുകൾ ഇവിടെ നിന്ന് കൈമാറിയത്, ബോണ്ടും കാര്യങ്ങളും എല്ലാം തന്നെ എപ്പോൾ എപ്പോഴത്തേക്ക് ക്ലിയറായി, ഈ രേഖകൾ എപ്പോഴത്തേക്ക് കോടതിയിൽ നിന്ന് വിടുതൽ നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് അവിടേക്ക് എത്തിപ്പെടാനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല എന്നതാണ്. അത് ഇവർ പ്രതിഭാഗം വിശദീകരിക്കണം. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് അവിടെ സംഭവിച്ചത് എന്നത്, എന്തുകൊണ്ട് ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആൾക്കൂട്ടം, അതിൻ്റെ ഒരു സ്വഭാവം എന്ത്, ഒപ്പമുള്ള കാര്യങ്ങൾ പറയുകയും അവിടെ ഒരു ഉണ്ടായ നാടകീയ സംഭവങ്ങൾ അവിടെ തുടരാനിടയാക്കിയ ഒരു സാഹചര്യം, അത്തരം കാര്യങ്ങൾ കൂടി വിശദീകരിക്കണം. ഇന്ന് എത്ര മണിക്ക് അവിടെ തിടുക്കപ്പെട്ടെത്തി, കോടതി ഇത് കേസ് പരിഗണിക്കുമ്പോഴാണല്ലോ വളരെ പെട്ടെന്ന് അവിടെ എത്താനുണ്ടായ കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം കോടതിയുടെ പരിശോധനയിലേക്ക് വന്ന് അത് പരിശോധിച്ച ശേഷം തന്നെയായിരിക്കും കോടതി നടപടികളിലേക്ക് കടക്കുക. ശക്തമായ ഒരു നിലപാട് കോടതിക്കുണ്ടാകും. ജാമ്യം റദ്ദ് ചെയ്യുക എന്നത് ഒരുപക്ഷെ അത്തരം കാരണം ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ച ഒരാളാണ്. ഒരുപക്ഷെ കുറച്ചുകൂടി ഉപാധികൾ കർക്കശമാക്കിക്കൊണ്ട് ശക്തമായ ഒരു മറുപടി ഇക്കാര്യത്തിൽ കോടതി നൽകുമെന്നൊന്നുമില്ല. ഇപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ആ കാര്യങ്ങൾ കോടതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വളരെ ശക്തമായ നിലപാടുകൾ കോടതി ഈ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇത് ചോദിച്ച് വാങ്ങിയതാണ് എന്നൊരർത്ഥത്തിൽ നമുക്ക് പറയേണ്ടി വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഈ മറുപടി സമർപ്പിച്ച ശേഷം, അത് പരിഗണിച്ച ശേഷം കോടതി അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സജിത്ത.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഒന്ന് നാൽപ്പത്തിയഞ്ചിന് വീണ്ടും ഈ കേസ് പരിഗണിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് അസാധാരണമായ തിരിച്ചടികൾ കോടതിയിൽ നിന്നുണ്ടാവുന്നു. കാരണം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബഞ്ച് രൂക്ഷമായ പരാമർശങ്ങളുമായി വീണ്ടും പുറത്തു വരുന്നു. ജാമ്യം നൽകാൻ നൽകിയ ശേഷവും പുറത്തിറങ്ങാത്ത ബോബിയുടെ നീക്കമാണ് വിവാദത്തിനിടവച്ചത്. നാല് മണിക്ക് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്.